അങ്ങനെ ഒരു മണ്ഡലകാല അവസാനമാണ് കേട്ടോ. അന്നേരം നമ്മൾ 41ആണ് ഇന്ന്. അന്നേരം നമ്മൾ ഇന്ന് വൈകുന്നേരം അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഉച്ചയ്ക്ക് സപ്താഹത്തിന് പോകണമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല കേട്ടോ. അന്നേരം പിന്നെ നമ്മൾ വിചാരിച്ചു എന്നാൽ വൈകിട്ട് അമ്പലത്തിൽ പോകാം, ദീപാരാധന തൊഴുതിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ഒരുങ്ങിയിട്ടുണ്ട്. ഞാൻ ഇട്ടേക്കുന്നത് ഒരു പാവാട ഉടുപ്പാണ് കേട്ടോ. വണ്ണം വെച്ച ഒരു പാവാട ഉടുപ്പ് ഇട്ടാൽ ഏതാണ്ട് വീപ്പക്കുറ്റിക്ക് ഉടുപ്പും പാവാട ഇട്ട പോലെ ഇരിക്കുമെന്നാണ് കേട്ടോ എൻ്റെ അനിയൻ്റെ ഒപ്പീനിയൻ. പക്ഷെ നമ്മളതൊന്നും കാര്യമാക്കത്തില്ല, എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് ഞാനിടും. ഓക്കെ, അങ്ങനെ നമ്മൾ നമ്മുടെ വിച്ചൂട്ടിനെ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ രേഷ്മക്കുട്ടി ഉണ്ട് നമ്മുടെ കൂടെ. അന്നേരം നമ്മുടെ വീടിനടുത്ത ചിറ്റപ്പൻ്റെ മോളാണ് കേട്ടോ അവള്. അന്നേരം അവൾ നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. പിന്നെ പവിയുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇത്രയും പേരും കൂടാണ് പോകുന്നത്. അന്നേരം നമ്മൾ കുറുക്ക് വഴി കയറിയാണ് കേട്ടോ പോകുന്നത്. ഡയറക്റ്റ് വഴി കൂടെ കയറി പോയി കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പാട് വരും. അങ്ങനെ നമ്മളാണെങ്കിൽ നേരെ നമ്മുടെ അപ്പൂപ്പൻ്റെ അടുത്തോട്ട് പോവുകയാണ് കേട്ടോ. നമ്മൾ പാത്രം കൊണ്ടൊക്കെയാണ് പോയേക്കുന്നത്. കാര്യം വൈകിട്ട് ദീപാരാധന കഴിയുമ്പം പായസം ഉണ്ടല്ലോ, അന്നേരം പായസം വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് വിചാരിച്ചു. ഞാനാണെങ്കിൽ സപ്താഹത്തിന് ഈ വർഷം പോയതേ ഇല്ല കേട്ടോ. അമ്മയാണെങ്കിൽ കൊണ്ടുവന്ന സപ്താഹത്തിൻ്റെ ഇത് ചോറാണ് ഞാൻ കഴിച്ചത്. എനിക്ക് പോകാൻ പറ്റിയില്ല. തുടങ്ങിയ സമയത്താണെങ്കിൽ നമുക്ക് പീരീഡ്സും കാര്യങ്ങളും ആയതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഞാൻ ഇന്ന് പോകാമെന്ന് വിചാരിച്ചപ്പം നടന്നില്ല. നമ്മുടെ വിച്ചുമൻ ആ സമയത്ത് നല്ല ഉറക്കമുള്ള ടൈമാണ്, അതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ല. തൻ്റെ ഈ കുന്നുമലയും കയറിയിട്ട് വേണം നമുക്ക് നമ്മുടെ അപ്പൂപ്പൻ്റെ അടുത്തോട്ട് വെച്ചെല്ലാൻ കേട്ടോ. ചെന്നപ്പോൾ തന്നെ എല്ലാവരും ദീപമൊക്കെ കത്തിക്കുന്നുണ്ടായിരുന്നു. നല്ലൊരു വൈബാണ് കേട്ടോ. പിന്നെ കുറേ പേര് 2-3 പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ അപ്പൂപ്പൻ്റെ അമ്പലത്തിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യണമെന്ന്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് പുരാതനമായ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഞാൻ ഇവിടുത്തെ പോറ്റിയോടൊക്കെ ചോദിക്കുന്നുണ്ട്. ചോദിച്ചിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം കേട്ടോ. കാരണം നമുക്കറിയാത്ത കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. അതാ കണ്ടോ ചന്ദനം, നമ്മൾ കയ്യിലാണ് ചന്ദനം വാങ്ങിക്കുന്നത്. എന്നിട്ട് നമ്മൾ ചന്ദനം നേരെ ഞാൻ ഒരു പേപ്പറിനകത്ത് പൊതിഞ്ഞ് എൻ്റെ മൊബൈലിൻ്റെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും എൻ്റെ കയ്യിൽ തന്നെ ഇരിപ്പുണ്ട്. ഇങ്ങനെ പൂജയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആൾക്കാർ വന്ന് തുടങ്ങിയതേ ഉള്ളൂ. ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇത് ഈ സപ്താഹം നടത്തിയത് തന്നെ മൂന്നാല് കുടുംബക്കാർ കൂടിയിട്ടാണ് ഈ ലാസ്റ്റ് ദിവസത്തെ ദീപാരാധനയും ദീപക്കാഴ്ചയും കാര്യങ്ങളും എല്ലാം ചെയ്തത്. അല്ല, ഉച്ചക്കത്തെ സദ്യയും എല്ലാം 4-5 വീട്ടുകാർ ചേർന്നാണ് നടത്തിയത്. പിന്നെ അവരെല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ അല്ലാതെ വന്ന ഭക്തജനങ്ങളും ഉണ്ടായിരുന്നു, നമ്മളുണ്ടായിരുന്നു. അങ്ങനെ ദാണ്ട് ഇതാണ് നമ്മുടെ പാറ. നമ്മൾ പാറയിലാണ് ഇരിക്കുന്നത്. നമ്മുടെ അമ്പലമാണ് ഇവിടെ, നമ്മുടെ തൊട്ടടുത്തുള്ള അമ്പലമാണ്. അപ്പൂപ്പൻ കഴിഞ്ഞേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ നമുക്ക് വേറെ ആരും, എനിക്ക് പുന്നല നാട്ടിലാണെങ്കിൽ അമ്മുമ്മ, ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും അപ്പൂപ്പൻ കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ വിച്ചുമോനെയൊക്കെ നമ്മൾ ഇവിടെയാണ് ആദ്യം കൊണ്ടുവരണമെന്നൊക്കെ വിചാരിച്ചത്. അങ്ങനെ നമ്മൾ ഇവിടെ തന്നെയാണ് കേട്ടോ ആദ്യം അമ്പലത്തിൽ കൊണ്ടുപോകുന്നത്. നമ്മുടെ അപ്പൂപ്പൻ്റെ അടുത്താണ്. അതിനുശേഷം അമ്മൂമ്മയുടെ അടുത്ത് കൊണ്ടുപോയി. അങ്ങനെയാണ്. ഇതാണ് നമ്മുടെ ദീപവും കാര്യങ്ങളൊക്കെ കത്തുന്നുണ്ട് കേട്ടോ. വിച്ചുമോനൊക്കെ ചെന്നിട്ട് അവിടുത്തെ മണിയൊക്കെ അടിക്കുമായിരുന്നു. പിന്നെന്താ പറയുക, കുറച്ച് ഭക്തിസാന്ദ്രമായ ദിവസങ്ങളായിക്കോട്ടെ.
നിമിഷങ്ങളായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. കാരണം ചിലർക്കൊക്കെ ഇഷ്ടമാണ് ഇങ്ങനെ വീഡിയോസൊക്കെ കാണാനായിട്ട്. നമ്മുടെ നടന്നു പോവാണ്. ഇത് സത്യം പറഞ്ഞ വീഡിയോ ആയത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്താണ് കണ്ടോ, ഈ സന്ധ്യ സമയം നല്ല രസമില്ലേ ആകാശം കാണാൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇൻക്ലൂഡ് ചെയ്തത് തന്നെ കേട്ടോ. നല്ല രസമില്ലേ ആകാശം കാണാൻ. അങ്ങനെ നമ്മളാണെങ്കിൽ എന്നാ പറയുക, ദീപാരാധനയൊക്കെ തൊഴുതു. ദീപക്കാഴ്ച ഉണ്ടായിരുന്നു. ദീപക്കാഴ്ച എന്ന് വെച്ചാൽ പടക്കം പൊട്ടിക്കലാണ്. പടക്കം പൊട്ടിച്ചു. പിന്നെ അതുപോലെ തന്നെ മറ്റേ മണ്ടേ പോയിട്ട് പൊട്ടുന്ന സംഭവം ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എൻ്റെ ഫോണിലെ സ്റ്റോറേജിൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കുറച്ച് വീഡിയോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജ് പെട്ടെന്ന് പെട്ടെന്ന് ഫുള്ളാവുകയാണ് ഗൈസ്. കാരണം നമ്മൾ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ എടുത്തിടുന്നതുകൊണ്ടായിരിക്കും. എടുത്തിട്ട് ഞാൻ ഉടനെ തന്നെ ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. എന്നാലും എനിക്ക് പറ്റുന്നില്ല ഗൈസ്. അന്നേരം തന്നെ എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജ് തീരാറായി. അങ്ങനെ ഇതാണ്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസ് കുറച്ച് കുറച്ച് എടുക്കുകയാണ്. അങ്ങനെ നമ്മൾ അവിടെ പാറയുടെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം അവിടേക്ക് ഇരിക്കാമെന്ന് വിചാരിച്ച് എന്നിട്ട് നമ്മൾ ദീപാരാധനയ്ക്ക് മണിയടിച്ചു. മണിയടിച്ചപ്പോൾ നമ്മൾ ഉടനെ അവിടെ പോയി നിന്നു. എന്നിട്ട് പിന്നെ പൂത്തിരി ഉണ്ടല്ലോ, പൂത്തിരിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളതെല്ലാം കത്തിച്ചു കേട്ടോ. പക്ഷെ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. ഞാൻ പറഞ്ഞ പോലെ നമുക്ക് എന്നാ പറയുക, സ്റ്റോറേജിൻ്റെ ഇത് മൂലം കുറവ് മൂലം നമുക്കതൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ പവിയും ഒക്കെയാണ് കേട്ടോ. ഇതാണ് കേട്ടോ, ഇത് നമ്മൾ കത്തിക്കുകയാണ്. ഇത് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ്. പിന്നെ ചെറുതായിട്ടേ എടുക്കാൻ പറ്റിയുള്ളൂ. ഇത് കത്തിച്ചിട്ട് കത്തുന്നുണ്ടായിരുന്നില്ല. കാരണം വിളക്കിലിങ്ങനെ കത്തിക്കുമ്പം കത്താൻ പാടല്ലേ. ഞാൻ പിന്നെ പിള്ളേരുടെ കയ്യിൽ നിന്ന് മറ്റേ അവരുടെ കത്തിയപ്പോൾ ഞാൻ അതിനകത്ത് കൊണ്ടുവച്ച് കത്തിക്കുകയാണ് കേട്ടോ ചെയ്തത്. ഈ വീഡിയോ എടുത്തപ്പോൾ ചരിഞ്ഞു പോയി ഗൈസ്. അതാണ് ഇങ്ങനെ ഇരിക്കുന്നത് കൈ. ഇതാ കണ്ടോ, നമ്മൾ കത്തിച്ചിട്ടുണ്ട്. വിച്ചുമോനാണെങ്കിൽ ഭയങ്കരമായിട്ട് പേടിയായിരുന്നു. അവൻ എന്നെ കെട്ടിപ്പിടിച്ചിരിക്കുമായിരുന്നു കേട്ടോ. എന്നിട്ട് പറയാം പോകാൻ പാന്ന് പറയുമായിരുന്നു. പിന്നെ നമ്മുടെ എന്നാ പറയുക, താരമായ പായസം വന്നിട്ടുണ്ട്. നമ്മളങ്ങനെ പായസം വാങ്ങിച്ച് കഴിച്ചു. കുറച്ച് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഏട്ടന് കൊണ്ടുപോകാനായിട്ട്. പിന്നെ നമ്മുടെ പ്രസാദം കൊണ്ടുവന്നു. പിന്നെ പ്രസാദം എന്ന് വെച്ചാൽ അവലും മലരും തേങ്ങ, അട ഇതൊക്കെയാണ് കേട്ടോ. അന്നേരം ഇത് നേദിച്ചതാണ്. അന്നേരം അതും നമ്മൾ കഴിച്ചു, വിച്ചുമോനും കൊടുത്തു. എന്നിട്ട് നമ്മൾ നേരെ തിരിച്ച് പോവാണ്. തിരിച്ച് നല്ല ഇരുട്ടായിട്ടുണ്ട്. ഏകദേശം ഒരു 7:30 ആയപ്പോഴാണ് നമ്മൾ തിരിച്ചിറങ്ങി പോകുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ കൂട്ടുകാരായിട്ട് വരുമ്പോൾ ഇവിടെ കുറേ നേരം ഇരിക്കാറുണ്ട്. പിന്നെ കുഞ്ഞൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യുന്നില്ല. അതിന് മുന്നേ നമ്മൾ പോവാണ് കേട്ടോ. നല്ല ഇരുട്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവന് ഏട്ടൻ അപ്പമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം അവ അത് കഴിക്കുകയാണ്. പിന്നെ ഞാൻ വന്ന ഉടനെ ഞാൻ ജസ്റ്റ് ഇന്നൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. ഇതിലെ നമ്മുടെ ട്രസ്ലീജിയസ് കേക്കിൻ്റെ, അങ്ങനെയല്ലേ പറയാം, എനിക്ക് പേരറിയത്തില്ല, അതിൻ്റെ ഒരു അമ്മാവനായിട്ട് വരും. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അന്നേരം ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.